ഇടവരമ്പ് GLP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രാപ്പോയിൽ കക്കോട് ചെറുശ്ശേരി കലാസാഹിത്യ ഗ്രാമവും നവപുരം പുസ്തക ദേവാലയവും സന്ദർശിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Edavarambu GLP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രാപ്പോയിൽ കക്കോട് ചെറുശ്ശേരി കലാസാഹിത്യ ഗ്രാമവും നവപുരം പുസ്തക ദേവാലയവും സന്ദർശിച്ചു. ഗ്രന്ഥം പ്രതിഷ്ഠിച്ച ദേവാലയമാണ് നവപുരം പുസ്തക ദേവാലയം.
പിന്നെ നല്ല കേട്ടോ മതം.
ചെറുശ്ശേരി കലാസാഹിത്യ ഗ്രാമത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ബുദ്ധാലയം, വാക്ക്, വിദ്യ, വിജ്ഞാനം, ചുവർശില്പം, എഴുത്തച്ഛന്റെ അക്ഷരശില്പം, ജ്ഞാനമയി മഹാഗ്രന്ഥം ചെറുശ്ശേരി തുടങ്ങിയ ശില്പങ്ങളും സന്ദർശിച്ചു. പുസ്തക ദേവാലയത്തിൽ ചേർന്ന ചെറുശ്ശേരി കലാസാഹിത്യ സഭയിൽ നവപുരം പുസ്തക ദേവാലയത്തിന്റെയും ചെറുശ്ശേരി കലാസാഹിത്യ ഗ്രാമത്തിന്റെയും സ്ഥാപകൻ പ്രാപ്പൊയിൽ നാരായണൻ മാസ്റ്റർ, ഇടവരമ്പ് school മുഖ്യാധ്യാപകൻ T P Mohanan, A P Prashant, Neethu Xavier, P V Leela, K J Reeja, Binu Kuriakose, Riya Babu, Lathika Pramod, Sunil Madathani തുടങ്ങിയവർ പ്രസംഗിച്ചു.
രാഗമീ കോളവും പാലിച്ചേണല്ലോരീ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ള എനിക്കേതുമേ തരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പിളർക്കും നേരം ഉണ്ണിക്കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.